അവസാനം അവൻ അവിടെയും രക്ഷപ്പെടും. ഇവ ഇവിടുന്ന് വിദേശത്ത് പോയാൽ ഇവിടെ ഉള്ളവർ അവനെ അവിടെ പോയി കൊല്ലും.
മകൾ മകള് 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 മകള്
ഇവരൊക്കെ ഇത്രയും ആൾക്കാർ എന്ത് തോന്നല്ലേ കേട്ടോ മാരോട് ഒരു
പൾസർ ഇറങ്ങി, പൾസർ ഇറങ്ങി, പൾസർ ഇറങ്ങി.
ഇറങ്ങിയേ അതിലേക്ക് പോയാ
അകത്തോട്ട് കയറി ബാബു പിടിക്കുന്ന അപ്പുറത്തോട്ട് പോയി.
അയ്യപ്പ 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 അയ്യപ്പ.
ഇല്ല, പൊട്ടനെ അടിച്ചിട്ട് ഇവിടെ ഇവിടെ നിൽക്കുന്നിടത്ത് അനങ്ങരുത് കേട്ടല്ലോ.
അല്ല, അവർ സംസാരിച്ചോട്ടെ, അത് വിഷയമല്ല, അവരുടെ കാര്യമല്ലേ പറയുന്നത്. നമ്മളെ അക്രമം പാടില്ല, ആരെ അടിക്കാനോ പിടിക്കാനോ മറ്റൊന്നും പാടില്ല, അത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് എന്തായാലും അവർ അവർ അവനുമായിട്ട് സംസാരിക്കാം. അല്ല കുഴപ്പം, അടിക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കല്ലേ കേട്ടോ. പറഞ്ഞ കേട്ടോ, ആരും വന്നേക്ക് നിൽക്കണ്ടോ.
ഇവിടെ തന്നെ നിന്നോണം. ഇവിടെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ കാണണമെന്ന് പറയുമ്പോൾ മാറ്റി നിർത്തി സംസാരിച്ചില്ലേ, കണ്ടില്ലേ? പിന്നെ ഇല്ല ഇല്ല പോട്ട്
അപ്പൊ രണ്ടും കൊടുക്കാനേ എന്താ അവന്?
അതെന്താ അവൻ്റെ ശിക്ഷ കഴിഞ്ഞാൽ ഏത് കാലത്താലും വരുമല്ലോ, സമയമുണ്ടല്ലോ.
കൊടുക്കുന്നില്ല.
അപ്പോൾ പോലീസുകാരെ ബുദ്ധിമുട്ടിക്കരുത്, അത്രയേ ഉള്ളൂ.
ഇവിടെ ഇവിടെ ഇവിടെ
ട്രോളിങ് കൊണ്ടല്ലേ ട്രോളിങ് അടിയന്തരമായിട്ട് ഹെഡ്സെറ്റ് വേണം. എങ്ങനെ ഇത്രയും ചുമ്മാ
നിൽക്കുന്നിടത്ത് അനങ്ങരുത്.
അവരടിക്കാനോ പിടിക്കാനോ നിൽക്കുമല്ലോ, അവരടിക്കാനോ പിടിക്കാനോ നിൽക്കുമല്ലോ.
നിൽക്കുന്നിടത്ത് അനങ്ങരുത്.
അവൻ ഇറങ്ങട്ടെ, അവൻ ഇറങ്ങട്ടെ.
ഈ നിലവിലുള്ള ഞാൻ പത്ത് മുപ്പത് വർഷമായി മാധ്യമ ഫീൽഡിലുള്ളവർ തരാം. ഇവനെ പോലുള്ളവനെ തീർക്കേണ്ട വേറെ രീതിയിലാണ്. പക്ഷേ
ഇപ്പം വേണ്ട.
ആ അതെ അതെ അതെ.
പോലീസ് പോലീസ് ഒരു നിയമ നടപടികൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ അനുവദിക്കണം. ഇല്ലെങ്കിൽ അവൻ കോടതിയിൽ നിന്ന് ആദ്യം ഇറങ്ങിപ്പോകും,
സംഭവം എന്താ അറിയോ,
മണിക്കൂറുകൾക്ക് അവനെ പിടിച്ചതല്ലേ.
ആദ്യം ഇറങ്ങിപ്പോകും. അവൻ്റെ വക്കീൽ പറയുന്ന പോലീസ് ഒരു നടപടിയും അപ്പം തെളിവിൻ്റെ അഭാവം എന്ന് പറഞ്ഞിട്ട് വിട്ടത്തേ ഉള്ളൂ.
ഇതിപ്പോൾ ജനങ്ങൾ സഹിക്കത്തില്ല.
ഇതെല്ലാം പ്രശ്നമാണ്.
ഇവിടെ നടന്ന സംഭവം അതേ രീതിയിലുള്ള സംഭവമായിരുന്നു.
വക്കീലാരാന്നറിയോ?
അതാണ് ജനങ്ങൾ.
വക്കീലാരാ വന്നപ്പോഴേ
ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ സംഭവം നടന്നത് പെട്ടെന്ന് ഒരാളുടെ മനസ്സിൽ
ആ
ചിരിക്കുന്നു, അവൻ ചിരിക്കുവാ അതിനകത്തിരുന്ന്.
ചിരിക്കട്ടെ,
ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് അവൻ ചിരിക്കുവാ. അവൻ ആ ഒരു മയമില്ലല്ലോ അവന്. അവൻ അതിനകത്തിരുന്ന് ചിരിക്കുവാ.
ചിരിക്കട്ടെ ചിരിക്കട്ടെ ചിരി ചിരി കുറച്ചു കാലം ചിരിക്കട്ടെ.
ആ ഡോക്ടറോ?
ഡോക്ടറൊന്നും അതിനകത്തില്ല.
ഡോക്ടറൊന്നുമില്ല, ഇല്ല
ഡോക്ടറല്ലേ അതിനകത്ത്?
ഡോക്ടർ രണ്ടാമത്തെ ജീപ്പിലായിരുന്നു, രണ്ട് ജീപ്പിലാണ്.
പെണ്ണുങ്ങളൊന്നുമില്ല.
രാജ്കുമാറാണേ. ബുള്ളറ്റിൻ കയറിയോ? ബുള്ളറ്റിൻ കയറിയോ? എത്ര മണിക്ക്? നാലരയ്ക്ക്. ഞാൻ ഈ സ്പോട്ടിലുണ്ട്, മൈനാഗപ്പള്ളി ആനൂർക്കാവിലുണ്ട് കേട്ടോ. തെളിവെടുപ്പ് ഇവിടെ രണ്ടു വട്ടം കൊണ്ടുവന്നിട്ട് ഇറക്കാൻ പറ്റിയില്ല. ആ ആ ആ.
ആളുകൾ കുറച്ചുകൂടെ അങ്ങ് അകത്തോട്ട് ഉള്ളോട്ട് അകത്തോട്ട് വരുന്ന നിന്നായിരുന്നു സൗകര്യം ഉണ്ടായിരുന്നെങ്കിലേ.